ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അമ്മക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വളരെ രുചികരമായ തീയൽ കറിയാണ് ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത്. അതിനായി 2 വലിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, 4 മുരിങ്ങയ്ക്കയും എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ മുരിങ്ങയ്ക്കയെ ഒന്ന് മുറിച്ചെടുക്കണം. ദേ ഇതേപോലെ ഈ ഒരു വലിപ്പത്തിൽ നമുക്ക് മുറിച്ചെടുക്കാം. ദേ ഇത്രയും വലിപ്പത്തിൽ നീളത്തിൽ മതിയാവും. മുരിങ്ങയ്ക്കയുടെ തൊലിയെല്ലാം നമുക്ക് ഇതുപോലെ വലിച്ച് കളഞ്ഞതിന് ശേഷം മുറിച്ചെടുക്കണം. അതിന് ശേഷം കഴുകിയാൽ മതി. ഉരുളക്കിഴങ്ങ് ഞാൻ കഴുകാനായിട്ട് കൊണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം ചെളിയുണ്ട് അതിൽ നിറച്ചും. അപ്പോൾ കഴുകിയതിന് ശേഷം അതിൻ്റെ തൊലിയൊക്കെ ചെത്തി എടുക്കണം. മുഴുവൻ ഈ 4 മുരിങ്ങയ്ക്കയും ഞാൻ ഇതുപോലെ അരിഞ്ഞ് എടുക്കുകയാണ് കേട്ടോ. ഈ കറി ഉണ്ടാക്കാനായിട്ട് വേണ്ടുന്ന ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ നമുക്ക് വഴിയെ പറഞ്ഞു പോകാം. അപ്പോൾ വൃത്തിയാക്കിയ ഉരുളക്കിഴങ്ങ് ഞാനിവിടെ തൊലിയൊക്കെ കളഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വലിയൊരു പഴുത്ത തക്കാളി വേണം. മുറിച്ചെടുത്ത മുരിങ്ങയ്ക്കയെ ഞാൻ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ ചെത്തി വൃത്തിയാക്കി അതും വെച്ചിട്ടുണ്ട്. ഇനി എരിവിനാവശ്യമായ 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ തക്കാളിയും കഴുകി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് മുറിച്ചെടുക്കണം. അത് മുറിച്ചെടുക്കുമ്പോൾ ഒരുപാട് വലിയ വലിയ കഷ്ണങ്ങളാക്കിയും വേണ്ട, തീരെ ചെറിയ കഷ്ണങ്ങളാക്കിയും വേണ്ട. ദേ ഈ ഒരു പരുവത്തിന് മതിയാകും. അപ്പോൾ എല്ലാ ഉരുളക്കിഴങ്ങും നമുക്ക് അങ്ങനെ മുറിച്ച് മാറ്റി വയ്ക്കാം. ഇനി ആ തക്കാളിയെ നമുക്ക് ഇതുപോലെ സ്ക്വയറായിട്ട് കഷ്ണിച്ച് അതും മാറ്റി വയ്ക്കണം. അപ്പോൾ മുരിങ്ങയ്ക്കയും ഉരുളക്കിഴങ്ങും തക്കാളിയും നമ്മളിവിടെ വേണ്ട വിധത്തിൽ മുറിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളകും അതുപോലെ കഷ്ണിച്ച് മാറ്റണം. ഇനി നമുക്ക് ഇതിന് വേണ്ടുന്നൊരു അരപ്പ് തയ്യാറാക്കണം. അതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് 3 ചെറിയ ഉള്ളി വട്ടം വട്ടം അരിഞ്ഞ് അതിൻ്റെ ജലാംശം ഒന്ന് നമുക്ക് വറ്റിച്ചെടുക്കണം. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് ഉണങ്ങിയ തേങ്ങാപ്പീരയാണ്. ഡെസിക്കേറ്റഡ് കോക്കനട്ട് എന്ന് പറഞ്ഞ് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ മേടിക്കാൻ കിട്ടും. ഇങ്ങനെ സാവകാശം ചെറിയ തീയിൽ നമുക്ക് ഈ തേങ്ങയെ വറുത്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഈ തേങ്ങ എങ്ങനെ വറുത്ത് പല പല കറികൾക്കായി ഉപയോഗിക്കണം എന്നതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇതിനു മുൻപ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ അവസാനം കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ അതൊന്ന് കയറി കാണണം. അത് നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. പ്രത്യേകിച്ചും ജോലിക്ക് പോകുന്ന വീട്ടമ്മമാർക്ക് അത് തയ്യാറാക്കി വെച്ചാൽ പല പല കറികൾക്കായി ഉപയോഗിക്കാം.
ഇനി നമുക്ക് ഈ തേങ്ങ ചെറിയ തീയിൽ വീണ്ടും നന്നായി ഇളക്കി കൊടുത്ത് ഇതിനെ ഒന്ന് മൊരിയിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില, അതിനുശേഷം കുറച്ച് പെരിഞ്ജീരകം, 3/4 ടീസ്പൂൺ പെരിഞ്ജീരകം. പെരിഞ്ജീരകം ഒഴിവാക്കരുത്. കറി പാകമായി വരുമ്പോൾ നല്ല മണവും രുചിയും കിട്ടണമെങ്കിൽ പെരിഞ്ജീരകം തീർച്ചയായിട്ടും ചേർക്കണം, ഒഴിവാക്കരുത്. ഇനി ഒരു പാത്രത്തിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്കയും പിന്നെ ഉരുളക്കിഴങ്ങും തക്കാളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നന്നായി ഒന്ന് വേവിച്ചെടുക്കണം. മൂടി വെച്ച് വേവിക്കാം. ഇപ്പം ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമുക്ക് ആ തേങ്ങ വറുക്കുന്നതിലേക്ക് വരാം. അതിലേക്ക് ഒരു നുള്ള് ഉലുവ, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇത് അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്. ഇനി ഇതെല്ലാം നമുക്കൊന്നുകൂടെ ഒന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ തേങ്ങ വറുത്ത് കഴിഞ്ഞു. ഇനി ഇതേ കഷ്ണങ്ങളൊക്കെ തിളയ്ക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കിയതിന് ശേഷം ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. മഞ്ഞപ്പൊടിയും ഉപ്പും എല്ലാം കൂടെ ഇട്ടതിന് ശേഷം മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ കഷ്ണങ്ങളെല്ലാം വെന്ത് പാകമായിട്ടുണ്ട്. ഒരുപാട് ഉടഞ്ഞു പോകണ്ട. ഇനി നമ്മൾ ആ വറുത്ത് വെച്ചിരുന്ന തേങ്ങ ഉണ്ടല്ലോ, അത് നല്ല മഷി പോലെ അരച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. മീഡിയം തീയിലിട്ട് കൊടുത്താൽ മതി. നമുക്കിതിൻ്റെ അരപ്പുകളെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി ആവശ്യത്തിന് വെള്ളവും ചേർത്തതിന് ശേഷം നല്ല തീയിലിട്ട് നമുക്കൊന്നുകൂടെ നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണം. തിളച്ചതിന് ശേഷം ഇതൊന്ന് തീ ഏറ്റവും കുറച്ച് വയ്ക്കുമ്പം ഇതിനകത്തുനിന്ന് എണ്ണ തെളിഞ്ഞു വരും. അതാണ് പാകം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. എൻ്റെ ചാനലിൻ്റെ പേര് Ammakkood എന്നാണ്. ഓക്കെ, അമ്മക്കൂട് എന്ന് പറയുന്ന ചാനൽ തീർച്ചയായും മറക്കരുത്. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ദേ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്ന് വറുത്ത് താളിച്ചിട്ട് കൊടുക്കണം. അതിനായി 3 ചുവന്നുള്ളി വട്ടം വട്ടം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 3/4 ടീസ്പൂൺ കടുകും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണയൊന്ന് ചൂടാവട്ടെ. ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം.
കടുകൊന്ന് പൊട്ടിത്തുടങ്ങുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ഇട്ട് മൂപ്പിക്കാം. ഉള്ളി മൂത്ത് വരുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തതിന് ശേഷം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കറി പെട്ടെന്ന് തന്നെ മൂടി വയ്ക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പിയുമായി വരുന്നത് വരേക്കും bye bye. Thanks for watching.